ഗുരുവിൻ്റെ സമാധി പീഠം കൊണ്ട് പവിത്രമായ പരിശുദ്ധമായ ശിവഗിരി മഠത്തിലും ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ഓരോ വർഷവും തിരുജയന്തി സമാഗതമാകുമ്പോൾ തിരുജയന്തി നൽകുന്ന സന്ദേശം എന്ത് എന്ന് മനസ്സിലാക്കുകയും അത് അർത്ഥപൂർണമാക്കുന്നതിലൂടെ മാത്രമേ ജയന്തി ആഘോഷങ്ങൾ കൊണ്ട് പ്രയോജനമുള്ളൂ എന്ന് ആമുഖമായി സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ജയന്തി നൽകുന്ന സന്ദേശം പ്രത്യാശയുടെ സന്ദേശമാണ്, നന്മയുടെ സന്ദേശമാണ്, സമത്വത്തിൻ്റെ സാഹോദര്യത്തിൻ്റെ സന്ദേശമാണ്. ശ്രീനാരായണ ഗുരുദേവൻ ഗുരുവിൻ്റെ ജീവിതത്തിലും ദർശനത്തിലും എല്ലാം നമുക്ക് വഴി കാണിച്ച് തന്നിട്ടുള്ളത് മനുഷ്യൻ്റെ ജീവിതത്തെ സംബന്ധിച്ചും ജീവിതക്രമത്തെ സംബന്ധിച്ചുമൊക്കെ മാതൃകാപരമായ ജീവിതത്തിലൂടെ ആത്യന്തികമായ ജീവിത ലക്ഷ്യത്തെ അന്വർത്ഥമാക്കുവാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സൂചിപ്പിച്ചത്, പ്രത്യാശാഭരിതമായ ഒരു ജീവിതമാണ് അല്ലെങ്കിൽ ജീവിതക്രമമാണ് പടുത്തുയർത്തുവാൻ ഗുരു നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, വിവേകവും വിശേഷബുദ്ധിയുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതം അർത്ഥപൂർണമാകണം, അർത്ഥലക്ഷ്യമുള്ളതാകണം. അതിനനുസൃതമായ ജീവിതക്രമം പടുത്തുയർത്തുവാൻ ഗുരു നമ്മെ ഓർമ്മപ്പെടുത്തി. എല്ലാവിധ സങ്കുചിത വിഭാഗീയ ചിന്തകൾക്കും അതീതമായി മാനുഷിക മൂല്യങ്ങളെയും ജീവിത മൂല്യങ്ങളെയും ഉയർത്തിപ്പിടിക്കുവാൻ, മാനുഷിക മൂല്യങ്ങളെയും ജീവിത മൂല്യങ്ങളെയും ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങി അത് പ്രാവർത്തികമാക്കുന്നതിലൂടെ മാത്രമേ നന്മയുടെ സന്ദേശം, ആ നന്മയുടെ ലക്ഷ്യം, മനുഷ്യൻ്റെ ആത്യന്തികമായ ലക്ഷ്യത്തെ അനർത്ഥമാക്കുവാൻ കഴിയുള്ളൂവെന്ന് ഗുരു ജീവിതത്തിലൂടെയും ദർശനത്തിലൂടെയും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഗുരു ഉപദേശിച്ച ഉത്ബോധനങ്ങളെ, ഉപദേശങ്ങളെ സ്വാംശീകരിക്കുവാനും അത് നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം അത് പ്രായ പ്രാവർത്തികമാക്കുവാൻ, പ്രായോഗികമാക്കുവാൻ കഴിഞ്ഞു എന്നതിനെ സംബന്ധിച്ചുള്ള ആത്മചിന്തനത്തിൻ്റെയും ആത്മവിചിന്തനത്തിൻ്റെയും സന്ദർഭമാണ് തിരുജയന്തി എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. ഈ തിരുജയന്തി ചിന്തകളും ആഘോഷങ്ങളുമെല്ലാം ഗുരുവിൻ്റെ മഹത്തായ ഉത്ബോധനത്തെ മനുഷ്യനെ മനുഷ്യനായി കാണുവാനും മനുഷ്യനെ ഒന്നാക്കാനും നന്നാക്കാനുമുള്ള ആ അവസ്ഥാവിശേഷം സംജാ- സംജാതമാക്കുവാൻ കഴിയണം. എല്ലാവിധ വിഭാഗീയ ചിന്തകൾക്കും അതീതമായി നമുക്ക് ഒന്നിക്കുവാൻ കഴിയണം, നമുക്ക് നന്നാകുവാൻ കഴിയണം. ഈ മഹത്തായ ഉപദേശമാണ്, ഉത്ബോധനമാണ് ശ്രീനാരായണ ഗുരുദേവ ദർശനത്തിൻ്റെ ആകത്തുക. അങ്ങനെ നന്നാകലിൻ്റെയും ഒന്നാകലിൻ്റെയും പാത വെട്ടിത്തുറക്കുവാൻ, നന്നാകലിൻ്റെയും ഒന്നാകലിൻ്റെയും പാതയ്ക്ക് എന്തെങ്കിലും വിഘാതമുണ്ടായിട്ടുണ്ടെങ്കിൽ ആ വിഘാതങ്ങളെ മാറ്റിമറിച്ച് ഒന്നാകി പോകൂ ഒന്നായി പോകുവാനുള്ള അവസരമാണ് ഈ മഹത്തായ തിരുജയന്തി ആഘോഷങ്ങളിലൂടെ നാം നേടേണ്ടത്. അത്തരത്തിലുള്ള അവസ്ഥാ വിശേഷം സംജാതമാകുവാൻ ഈ തിരുജയന്തി ആഘോഷം നമുക്ക് ഉപകരിക്കട്ടെ, പ്രയോജനം ഭവിക്കട്ടെ. അതിന് ശ്രീനാരായണ ഗുരുദേവന്റെ അനുഗ്രഹ കൃപാ കടാക്ഷം നമുക്ക് അവിരാമം ലഭിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ കൃത്യത്തിലേക്ക് കടക്കുകയാണ്. ഈ മഹാസമ്മേളനത്തിൽ അധ്യക്ഷപദം അലങ്കരിക്കുന്നത് ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റിൻ്റെ സമാരാധ്യനായ അധ്യക്ഷൻ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളാണ്. തികഞ്ഞ ധർമ്മപ്രചാരണ പ്രവർത്തന രംഗത്തിലൂടെ കേരളത്തിലും ഭാരതത്തിലും ലോകമെമ്പാടും ശ്രീനാരായണ ധർമ്മ പ്രചാരണത്തിന് വേണ്ടി ആയുസ്സും വപസ്സും സമർപ്പണം ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ധർമ്മസംഘത്തിൻ്റെ അധ്യക്ഷൻ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളെ വളരെ ആദരപൂർവ്വം ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു. ഈ ധന്യമായ ശ്രദ്ധേയമായ സമ്മേളനം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ ശിവഗിരിയുടെ എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് കേന്ദ്ര ടൂറിസം പെട്രോളിയം വകുപ്പ് സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപി അവറുകളാണ്. മന്ത്രി മന്ത്രിയായതിന് ശേഷം തിരുവനന്തപുരത്തെ ആദ്യ സന്ദർശന വേളയിൽ തന്നെ ശിവഗിരിയിൽ വരുവാനും മഹാസമാധിയിൽ പ്രണാമമർപ്പിക്കുവാനുമൊക്കെ അദ്ദേഹം സൗമനസ്യം കാണിക്കുകയും ശിവഗിരിയിൽ മന്ത്രി മന്ത്രിയായതിനു ശേഷം ആദ്യമായി വന്ന സ-, ആ, സന്ദർശന സമയത്ത് തന്നെ തിരുജയന്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ വളരെ സന്തോഷപൂർവം ശിവഗിരിയുടെ ക്ഷണം സ്വീകരിക്കുകയും ഇന്നിവിടെ എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. ശ്രീ സുരേഷ് ഗോപി അവരുകളെ സംബന്ധിച്ചിടത്തോളം ശിവഗിരിക്ക് അപരിചിതനല്ല. ഒരു കലാകാരൻ എന്ന നിലയിൽ സാമൂഹിക പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നമ്മുടെ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നാടിൻ്റെ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾക്ക് നിലകൊണ്ടപ്പോഴൊക്കെ പല സന്ദർഭങ്ങളിലായി ശിവഗിരിയിൽ വരികയും ശിവഗിരിയിൽ സന്ദർശിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് ശ്രീ സുരേഷ് ഗോപി അവരുകളെന്ന് പറയുന്നതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്. ഈ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രിയെ ശിവഗിരിയുടെ ഒരു അപേക്ഷ സമർപ്പിക്കുവാനുള്ളത്, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി സ്വദേശി ദർശൻ പദ്ധതിയുടെ ഭാഗമായി ഏതാനും വർഷങ്ങളായി ശിവഗിരിയുടെ വികസന പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ശിവഗിരിയിലും അരുവിപ്പുറത്തും ചെമ്പഴന്തിയിലും കുന്നുംപാറയുമായി എഴുപത്തിയൊൻപത് കോടിയിൽ പരം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത് മന്ദഗതിയിലാണ്. ശിവഗിരി മഠം ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് പൂർത്തീകരിക്കുവാൻ സാധിച്ചിട്ടില്ല എന്ന ദുഃഖപൂർണമായ വസ്തുത കൂടി കേന്ദ്ര ടൂറിസം സഹമന്ത്രി എന്ന നിലയിൽ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഏത് തരത്തിലുള്ള തടസ്സങ്ങളായാലും അത് മാറ്റി എത്രയും പെട്ടെന്ന് ശിവഗിരിയുടെ തീർത്ഥാടനം സമാഗതമാകുകയാണ്. ശിവഗിരി തീർത്ഥാടനം സമാഗതമാകുന്നതിന് മുമ്പ് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ശിവഗിരി മഠത്തിൽ എത്തിച്ചേരുന്ന ഭക്തന്മാർക്ക് അടിസ്ഥാന സൗകര്യവർദ്ധന ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നതിന് അടിയന്തരമായ നടപടികൾ ഉണ്ടാകണം, അടിയന്തരമായ ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ, ശിവഗിരി മഠത്തിൻ്റെ പേരിലും ശ്രീനാരായണ ധർമ്മ